നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം ദുഃഖങ്ങൾ മാറാൻ, ദുരിതങ്ങൾ മാറാൻ, ദുരിതങ്ങൾ വിട്ടകന്നു പോകാൻ ഇരുപത്തേഴ് നക്ഷത്രക്കാർ ചെയ്യേണ്ട ഇരുപത്തേഴ് ദേവതകൾക്കുള്ള വഴിപാടുകളാണ്. ഇവ ചെയ്തു കഴിഞ്ഞാൽ ഈശ്വരപ്രീതിയും ഈശ്വര വിശ്വാസവും ഈശ്വര ആരാധനയോടെ പോകുന്ന മ കാര്യങ്ങൾ, വലിയ കാര്യങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യക്തികൾക്കായാലും വളരെ ഗുണകരമായിട്ട് വളരെ പോസിറ്റിവിറ്റി ഉളവാക്കുന്ന വഴിപാടുകളെയാണ്, അത്ഭുത സിദ്ധിയുള്ള വഴിപാടുകളെ കുറിച്ചുമാണ് നമ്മളിന്നിവിടെ പ്രതിപാദിക്കുന്നത്. നക്ഷത്ര ബേസ്ഡായിട്ട് പറയുന്ന വഴിപാടുകൾക്ക് ഓരോ നക്ഷത്രക്കാരും ആ വഴിപാടുകൾ ചെയ്യേണ്ടത് അവരവരുടെ ദുരിത നിവാരണത്തിനായി അത്യാവശ്യം ചെയ്യേണ്ട കാര്യങ്ങളാണ്. എല്ലാവരും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അശ്വതി നക്ഷത്രക്കാര് സുബ്രഹ്മണ്യസ്വാമിയെ ഭജിക്കുക. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തില്, അത് സുബ്രഹ്മണ്യസ്വാമി പ്രധാന ദേവതയായിട്ടുള്ള ക്ഷേത്രത്തിൽ വേണം ചെയ്യാനായിട്ട്. ഭസ്മാഭിഷേകം, പഞ്ചാമൃത നിവേദ്യം, സുബ്രഹ്മണ്യ കവച മന്ത്രാർച്ചനയും. ഭരണി നക്ഷത്രക്കാര് മഹാലക്ഷ്മി ദേവി അല്ലെങ്കിൽ ഭുവനേശ്വരി ദേവിക്ക് ശ്രീസുക്താർച്ചന, സപ്തശുദ്ധി അഭിഷേകം, കൂട്ടുപായസം, ത്രിമധുരം നിവേദ്യം തുടങ്ങിയവ നടത്തുന്നതും ശ്രേയസ്കരമാണ്. രോഹിണി നക്ഷത്രക്കാര് കൃഷ്ണസ്വാമിയാണ് ഭജിക്കേണ്ടത്. കൃഷ്ണസ്വാമിക്ക് വെണ്ണ നിവേദ്യം, ഗോപാല സുക്താർച്ചന, തുളസിമാല സമർപ്പണം ഉത്തമമായിരിക്കും. മകയിരം നക്ഷത്രക്കാര് ഗണപതിക്ക് കറുകമാല, ഗണേശാഷ്ടക മന്ത്രാർച്ചന, പടലപ്പഴ സമർപ്പണം തുടങ്ങിയ വഴിപാടുകളും ശ്രേയസ്കരമാണ്. തിരുവാതിര നക്ഷത്രക്കാര് ശിവഭജനം, ശിവക്ഷേത്രത്തില് ശ്രീരുദ്രം ധാര, നീലകണ്ഠ കവചമന്ത്രാർച്ചന, വെള്ള നിവേദ്യം തുടങ്ങിയ വഴിപാടുകൾ ശിവപ്രീതിക്കായി ദുഷ്ടകാര്യസിദ്ധിക്കായി ചെയ്യാവുന്നതാണ്. പുണർത നക്ഷത്രക്കാര് ദുർഗാദേവിയാണ് ഭജിക്കേണ്ടത്. ദുർഗാദേവിക്ക് കുങ്കുമം കൊണ്ട്, നല്ല മഞ്ഞൾ കുങ്കുമം, നല്ല മണമുള്ള മഞ്ഞൾ കുങ്കുമം കൊണ്ടുള്ള അർച്ചന, നെയ്വിളക്ക്, കൂട്ടുപായസം അല്ലെങ്കിൽ അടനിവേദ്യം തുടങ്ങിയ വഴിപാടുകൾ ഏറ്റവും നല്ലതാണ്. പൂയം നക്ഷത്രക്കാര് സുബ്രഹ്മണ്യസ്വാമിക്ക് ഇളനീർ അഭിഷേകം, സുബ്രഹ്മണ്യ അഷ്ടക മന്ത്രാർച്ചന, പിൻവിളക്ക്. സുബ്രഹ്മണ്യസ്വാമി എന്ന് പറഞ്ഞാൽ ഇവർക്ക് ബാലമുരുകനാണ് കുറച്ചുകൂടി അനുകൂലമായിട്ട് പറയുന്നത്. ബാലമുരുക ക്ഷേത്രത്തിൽ ചെയ്യുന്നത് ഏറ്റവും ശ്രേയസ്കരമാണ്. ആയില്യം നക്ഷത്രക്കാര് സർപ്പക്ഷേത്ര ദർശനം, നാഗവൃക്ഷ പ്രദക്ഷിണം, പതിനൊന്ന് നാഗവൃക്ഷ പ്രദക്ഷിണം നടത്തുക, പാലും പഴവും നിവേദ്യം, നാഗസുക്താർച്ചന, നാഗകവചാർച്ചന, നൂറും പാലും നിവേദ്യം, പാൽപ്പായസ ഹോമം തുടങ്ങിയ വഴിപാടുകൾ ശ്രേയസ്കരമാണ്. മകം നക്ഷത്രക്കാര് ദക്ഷിണാമൂർത്തി ഭജനം, ദക്ഷിണാമൂർത്തിക്ക് എള്ളെണ്ണ അഭിഷേകം, കൂവളമാല സമർപ്പണം, ആപത് രുദ്ര മന്ത്രാർച്ചന തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുന്നത് ആപത്തുകൾ അകന്നു പോകുന്നതിനും നമുക്ക് യുക്തമായ സമയത്ത് കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടുന്നതിനുമൊക്കെ ശ്രേയസ്കരമാണ്. പൂരം നക്ഷത്രക്കാര് മഹാഭദ്രകാളി സ്വരൂപത്തില് മഹാഭദ്രകാളി ദേവിയാണ് ഭജിക്കേണ്ടത്. മഹാഭദ്രകാളി ദേവിക്ക് വെളിച്ചെണ്ണ വിളക്ക്, വെളിച്ചെണ്ണ വാങ്ങിച്ചു, അര ലിറ്റർ വെളിച്ചെണ്ണ, ഒരു ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ വിളക്ക് കത്തിക്കുക. കാളി സുക്താർച്ചന, പട്ടുസാരി സമർപ്പണം തുടങ്ങിയ വഴിപാടുകൾ ശ്രേയസ്കരമാണ്. ഉത്രം നക്ഷത്രക്കാര് ശാസ്താവിന് നീരാഞ്ജനം, എരുക്കും പൂമാല, അത് സ്വന്തം കൈകൊണ്ട് കെട്ടാമെങ്കിൽ ഏറ്റവും നല്ലത്, എരുക്കും പൂമാല കെട്ടി സമർപ്പിക്കുക. എള്ള് പായസം, എള്ള് പറ, ശാസ്ത്ര സൂക്താർച്ചന വഴിപാടുകൾ ശ്രേയസ്കരമാണ്. അത്തം നക്ഷത്രക്കാര് നരസിംഹസ്വാമിക്ക് ചുവന്ന പൂമാല, അത് ചെമ്പരത്തിപ്പൂ കൊണ്ടുള്ള മാല, നല്ല ചുവന്ന റോസാപ്പൂ കൊണ്ടുള്ള മാല ഒക്കെ അനുകൂലമാണ്. പാനക നിവേദ്യം, നരസിംഹാഷ്ടക മന്ത്രാർച്ചന തുടങ്ങിയ വഴിപാടുകൾ കഴിക്കുന്ന ശത്രുദോഷത്തിൽ നിന്നൊക്കെ അകലുന്നതിനും അവനവനുള്ള ശ്രേയസ് വർദ്ധിക്കുന്നതിനും ഐശ്വര്യം വർദ്ധിക്കുന്നതിനും ഒക്കെ നല്ലതാണ്. ചിത്തിര നക്ഷത്രക്കാര് ഹനുമാൻ സ്വാമിക്ക് വലിയ മാല മന്ത്രാർച്ചന, വടമാല സമർപ്പണം, ത്രിമധുര നിവേദ്യം തുടങ്ങിയ വഴിപാടുകൾ നടത്തുന്നത് വളരെ ശ്രേയസ്കരമാണ്. ചോതി നക്ഷത്രക്കാര് വനദുർഗാഭാവത്തില് വനദുർഗാദേവിക്ക്, അതായത് ഭഗവതി ഇരിക്കുമ്പം വായുവും വെട്ടവും വെളിച്ചവും വെയിലും എല്ലാം ഏക്കത്തക്ക രീതിയിൽ ഭഗവതിയുടെ വിഗ്രഹത്തിന്റെ മുകൾവശം തുറന്നിരിക്കുന്ന ക്ഷേത്രങ്ങൾ കണ്ടുണ്ടായിരിക്കുമല്ലോ, അതൊക്കെ ആ വനദുർഗാ ക്ഷേത്രങ്ങൾ. ഇപ്പൊ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഭഗവതിക്ക് മഴയേക്കും. ഏഹ് അങ്ങനെയുള്ള വന വനദുർഗാഭാവത്തിലുള്ള ദേവിക്ക് ജയദുർഗാ മന്ത്രാർച്ചന, വെള്ള പട്ടുടയാട സമർപ്പണം, മുല്ലപ്പൂമാല സമർപ്പണം, വനദുർഗാ മന്ത്രാർച്ചന തുടങ്ങിയ വഴിപാടുകൾ, ജയദുർഗാ മന്ത്രാർച്ചന തുടങ്ങിയ വഴിപാടുകളൊക്കെ ശ്രേയസ്കരമാണ്. വിശാഖ നക്ഷത്രക്കാര് യക്ഷീദേവിയെ ആണ് ഭജിക്കേണ്ടത്. യക്ഷീക്ഷേത്രം, കറുത്തപട്ട്, കരിമള, വിശാലയക്ഷിണി മന്ത്രാർച്ചന, വറപൊടി നിവേദ്യം, കരിക്ക് നിവേദ്യം. ഇനിയും യക്ഷിക്ഷേത്രത്തിൽ പോകാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സരസ്വതി ക്ഷേത്രത്തില് മുല്ലപ്പൂമാല സമർപ്പണം, അഷ്ടോത്തരാർച്ചന, കടുംപായസം തുടങ്ങിയ വഴിപാടുകളും പകരമായിട്ട് കഴിക്കാവുന്നതാണ്. അനിഴം നക്ഷത്രക്കാര് നവഗ്രഹത്തിനെയാണ് ഭജിക്കേണ്ടത്. നവഗ്രഹ പൂജ, നവഗ്രഹ ക്ഷേത്രം അടുത്തില്ലാത്ത ചില ആൾക്കാർ കാണുമല്ലോ, നവഗ്രഹ ക്ഷേത്രം അടുത്തില്ലാത്തവരുണ്ടെങ്കിൽ സിദ്ധിവിനായകന്, അതായത് ഭാര്യാസമേതനായിരിക്കുന്ന വിനായകൻ, സിദ്ധിവിനായകൻ, സിദ്ധിവിനായകന് ഒറ്റ അപ്പ നിവേദ്യം, വലിയ അപ്പമായിരിക്കും ഒറ്റ അപ്പ നിവേദ്യം. ഒറ്റ അപ്പം ഇല്ലെന്നുണ്ടെങ്കിൽ വേണ്ട, അര ലിറ്ററിന്റെയോ ഒരു ലിറ്ററിന്റെയോ സാധാരണ ഉണ്ണിയപ്പ നിവേദ്യം ആയാലും ചെയ്യാം. ലക്ഷ്മി വിനായക മന്ത്രാർച്ചനയും ശ്രേയസ്കരമാണ്. തൃക്കേട്ട നക്ഷത്രക്കാര് ബാലഭദ്രാദേവിക്ക്, ഭദ്രകാളി ചെറുപ്പത്തില് കൊച്ചുകുട്ടിയായിട്ടിരിക്കുന്ന ബാലഭദ്ര സ്വരൂപമുണ്ട്. ആ ബാലഭദ്ര സ്വരൂപത്തില് ഗുരുതി പുഷ്പാഞ്ജലി, നെയ്വിളക്ക്, ചുവന്ന മാല, ചുവന്ന പട്ടുടയാട സമർപ്പിക്കുന്നത് ശ്രേഷ്ഠകരമാണ്. മൂലം നക്ഷത്രക്കാര്, അത് സ്ത്രീയോ പുരുഷനോ ആയിക്കോട്ടെ, വിഷ്ണുമായ ക്ഷേത്രത്തില് വിഷ്ണുമായ സ്വാമിക്ക് കദളിപ്പഴ നിവേദ്യം, അഷ്ടക മന്ത്രാർച്ചന, പിൻവിളക്ക് തുടങ്ങിയ വഴിപാടുകൾ നടത്തുന്നത് നന്നായിരിക്കും. പൂരാട നക്ഷത്രക്കാര് ലക്ഷ്മി നാരായണ ക്ഷേത്രത്തില്, അതായത് മഹാവിഷ്ണു ഭഗവാൻ ഫ്രണ്ടില് അതിന്റെ പുറയിലായിട്ട് മഹാദേവി ലക്ഷ്മി ദേവി ഇരിക്കുന്ന സ്വരൂപത്തിലുണ്ട്. രണ്ടുപേരും ഒരുമിച്ചിരിക്കുന്ന വിഗ്രഹങ്ങളും ഉണ്ട്, പക്ഷെ കുറവാണ്. ലക്ഷ്മി വിനായക ലക്ഷ്മി നാരായണ ക്ഷേത്രത്തില് ലക്ഷ്മി നാരായണ സ്വാമിക്ക് ഭാഗ്യസുക്താർച്ചന, വെണ്ണ ചാർത്ത്, അവൽ നിവേദ്യം. ഇനി ലക്ഷ്മി നാരായണ ക്ഷേത്രമില്ല എന്നിരിക്കട്ടെ, വിഷ്ണു ക്ഷേത്രത്തില് ലക്ഷ്മി നാരായണ മന്ത്രാർച്ചന, ലക്ഷ്മി നാരായണ പൂജ ചെയ്താൽ മതിയാവും. ഉത്രാടം നക്ഷത്രത്തിന് ചാമുണ്ഡി ദേവിക്ക്, ഭദ്രകാളിയുടെ കുറച്ചുകൂടെ രൗദ്രതയേറിയ ഒരു രൂപമാണ് ചാമുണ്ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ ആ ചാമുണ്ഡി ദേവിയെ ഭജിക്കുക. ചാമുണ്ഡി ദേവിക്ക് കൈവട്ടക ഗുരുതി, പടലപ്പഴ സമർപ്പണം, നാരങ്ങാവിളക്ക് തുടങ്ങിയ വഴിപാടുകൾ നടത്തുക. ഇനിയും ചാമുണ്ഡി ക്ഷേത്രങ്ങൾ വളരെ കുറവാണ്. ഇപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ ഭഗവതി സേവ ദേവീക്ഷേത്രത്തിൽ ചെയ്തുകൊണ്ട് ഭഗവതി സേവയില് ചാമുണ്ഡി മൂർത്തി മന്ത്രാർച്ചന അല്ലെ ചാമുണ്ഡി സുക്താർച്ചന ചെയ്താലും മതിയാവും. തിരുവോണം നക്ഷത്രക്കാര് ഭുവനേശ്വരിക്ക് തിരളി നിവേദ്യം, ലളിതാ സഹസ്രനാമാർച്ചന, നാരങ്ങാമാല സമർപ്പിക്കുക. ഇനി ഭുവനേശ്വരി ക്ഷേത്രം കുറവാണെന്നിരിക്കട്ടെ, വടക്കോട്ടോ പടിഞ്ഞാട്ടോ ദർശനമായിട്ടുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ഗുരുതി ചെയ്താലും മതിയാവും. ഗുരുതി പുഷ്പാഞ്ജലിയും തെറ്റില്ല. അവിട്ടം നക്ഷത്രക്കാര് ശിവപാർവതി ക്ഷേത്രത്തിൽ ഉമാമഹേശ്വര മൂർത്തി എന്നൊക്കെ പറയും. അപ്പൊ ആ ശിവപാർവതി ക്ഷേത്രത്തില് ഉമാമഹേശ്വര പൂജ, നെൽപ്പറ, പാൽപ്പായസ നിവേദ്യം, പനിനീരഭിഷേകം തുടങ്ങിയ വഴിപാടുകൾ നടത്തുന്നത് ഏറ്റവും ശ്രേയസ്കരമാണ്. കുടുംബത്തിൽ ഐക്യത ഉണ്ടാവാനും ഇപ്പോൾ ഉള്ള സമാധാനക്കേട് സ്വസ്ഥതക്കേടൊക്കെ ഒഴിഞ്ഞു പോകാനും ഒക്കെ സഹായിക്കും. ചതയ നക്ഷത്രക്കാര് വിഷ്ണു ക്ഷേത്രത്തില് പാദപ്രദക്ഷിണം, പ്രദക്ഷിണം ഒക്കെ വെച്ചാൽ എന്തുവാ, ഇപ്പൊ എല്ലാവരും ചെയ്യുന്നാലും ഓടി ഇങ്ങനെ നടന്ന് തിരിച്ചു പോരുക ചെയ്യുന്നത്. ഓരോ പാദവും എടുത്തെടുത്ത് എടുത്ത് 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 വെച്ച് മിനിമം ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും വിഷ്ണു ക്ഷേത്രത്തിൽ പാദപ്രദക്ഷിണം, ഭുജംഗ സ്തോത്ര മന്ത്രാർച്ചന, അപ്പം നിവേദ്യം തുടങ്ങിയ വഴിപാടുകൾ ശ്രേഷ്ഠമാണ്. പൂരുട്ടാതി നക്ഷത്രക്കാര് പേച്ചിയമ്മൻ, മസാനിയമ്മൻ, മുത്താരമ്മൻ ക്ഷേത്രങ്ങളിൽ ഇങ്ങനെയുള്ള എല്ലാ സ്വരൂപങ്ങളും ആയിക്കോട്ടെ, അതെല്ലാം ഭദ്രകാളിയുടെ വേറെ ഒരു വേർഷനാണ് ഈ പറഞ്ഞ ദേവതാ സങ്കല്പങ്ങളെല്ലാം. ഈ ക്ഷേത്രങ്ങളിലെ എള്ളെണ്ണ അഭിഷേകം, നിർമാല്യ ദർശനം നടത്തുക, കരിക്ക് നേന്ത്രപ്പഴ നിവേദ്യം, പുരുഷ സൂക്താർച്ചന ഒക്കെ നടത്തുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാര് ശങ്കരനാരായണ സ്വാമി ക്ഷേത്രത്തില് ശങ്കരനാരായണ മൂർത്തിയെ ഭജിക്കുക. അതായത് ശിവനും നാരായണനും, ശിവനും മഹാവിഷ്ണുവും ചേർന്ന ശങ്കരനാരായണൻ, ശങ്കരനാരായണ സ്വാമി ക്ഷേത്രത്തില് പാലഭിഷേകം, സമൃദ്ധി മന്ത്രാർച്ചന, മുല്ലപ്പൂമാല സമർപ്പണം തുടങ്ങിയ വഴിപാടുകൾ ശ്രേഷ്ഠമാണ്. രേവതി നക്ഷത്രക്കാര് ശ്രീരാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ, പരശുരാമൻ, വാമനൻ തുടങ്ങിയ അവതാര വിഷ്ണുവായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ഏതോ ആയിക്കോട്ടെ, അവതാര വിഷ്ണുവായിട്ടുള്ള ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ ദർശനം, ധന്വന്തരി ആയാലും തെറ്റില്ല. ശയനപ്രദക്ഷിണം ഒരു പ്രാവശ്യം, വിഷ്ണു സഹസ്രനാമാർച്ചന, ഭഗവാന് മുഖം ചാർത്ത്, പാൽപ്പായസം തുടങ്ങിയ നിവേദ്യങ്ങളും ഏറ്റവും ശ്രേയസ്കരമായിട്ട് പറയപ്പെടുന്നുണ്ട്. പെട്ടെന്നുള്ള അപകടങ്ങള്, മനപ്രയാസങ്ങള്, ദാരിദ്ര്യ ദുഃഖങ്ങള്, അങ്ങനെയുള്ള എന്ത് പ്രശ്നങ്ങളും ആയിക്കോട്ടെ ഒഴിഞ്ഞു പോകുന്നതിനും കിട്ടാത്ത കാര്യങ്ങൾ സമയത്ത് കിട്ടാനും അനുഭവയോഗം ഉണ്ടാവാനും അങ്ങനെ നമ്മൾ ഉദ്ദേശിക്കുന്ന നാനാവിധ കാര്യസാധ്യത്തിനായിട്ട് പെട്ടെന്ന് ക്ഷിപ്ര ഫലസിദ്ധിക്കായിട്ടുള്ള ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെ അത്ഭുത സിദ്ധിയുള്ള കുറച്ച് വഴിപാടുകളെ കുറിച്ച്, അല്ലെങ്കിൽ അത്ഭുത ശക്തിയുള്ള കുറച്ച് വഴിപാടുകളെ കുറിച്ചാണ് ഞാനിവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. ഇത് കൂറ് ബേസ്ഡായിട്ട് ആണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. ഓരോരുത്തർക്കും അനുകൂലമായിട്ടുള്ള ദേവതാ സങ്കല്പത്തില് ഓരോരുത്തരും അനുകൂലമായിട്ടുള്ള ആ ദേവതാ സ്വരൂപങ്ങളെയാണ് വഴിപാടുകൾ, വിശേഷ വഴിപാടുകളാണ് ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. ഇത് കൂടാതെ തന്നെ എന്തെങ്കിലും അധികമായിട്ട് ദോഷമുള്ളവർ, അധികമായിട്ട് മനപ്രയാസമുള്ളവർ, നല്ല ഒരു ഉത്തമനായിട്ടുള്ള കർമ്മിയെയോ ഉത്തമനായ ഒരു ജ്യോതിഷ ഉപദേഷ്ടാവിനെയോ ജ്യോതിഷ പണ്ഡിതനെയോ കണ്ട് അവനവനുള്ള ആ ദോഷത്തിന്, അവനുള്ള ദുരിതത്തിന് ഉള്ള ശാന്തികർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാലും മുന്നോട്ട് പോകാൻ പറ്റാവുന്നുള്ളതേ ഉള്ളൂ. വിഷമതകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവര് വിഷമതകൾ മാറാനുള്ള കാര്യങ്ങളും, വിഷമതകൾ ഉണ്ടാകുമോ എന്ന് ആശങ്കപ്പെട്ടിരിക്കുന്നവര് അത് ഉണ്ടാവാതിരിക്കാനും, ഇനിയും വിഷമതകളെ എന്നാ എനിക്ക് വരുന്നത്, എൻ്റെ നല്ല കാലം തീരാറായോ ഇങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കുന്നവർക്കും ആ നല്ല കാലം നിലനിർത്താനും ദോഷങ്ങൾ ഒഴിഞ്ഞു പോകാനും ഇത് തുടങ്ങിയ വഴിപാടുകൾ ഏറ്റവും ശ്രേഷ്ഠമാണ്, ശ്രേയസ്കരമാണ്. ഇനിയും ഇതുപോലെയുള്ള വിശേഷാൽ വഴിപാട് ആചരണ രീതികളുമായി കണ്ടുമുട്ടാം എന്ന ശുഭപ്രതീക്ഷയിൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം.